സുഹൃത്തുക്കളെ, my game ഇന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാനിന്ന് വന്നത് നമ്മളെ ഗോകുലത്തിന്റെ അണ്ടർ സെവൻറ്റീൻ ടീമിന്റെ ട്രയൽ വിളിച്ചിട്ടുണ്ട്, അത് പറയാൻ വേണ്ടിയിട്ടാണ്. അണ്ടർ സെവൻറ്റീൻ എന്ന് പറയുമ്പം രണ്ടായിരത്തി എട്ട് ഒൻപത് വർഷങ്ങളിൽ ജനിച്ച കുട്ടികൾക്കാണ്. വെരി സോറി, പല കുട്ടികളും രണ്ടായിരത്തി ആറിനും രണ്ടായിരത്തി ഏഴിനും ഒക്കെ സെലക്ഷൻ ഉണ്ടോ എന്ന് എപ്പോഴും ചോദിക്കാറുണ്ട്. പക്ഷേ എനിക്കിപ്പോഴും കിട്ടിയ വിവരം, ഇപ്പം പറയാനുള്ള ട്രയൽസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് വർഷങ്ങളിൽ ജനിച്ച കുട്ടികൾക്കാണ്. ഇവർക്ക് അണ്ടർ സെവൻറ്റീൻ I league കളിക്കാനുള്ള അവസരമുണ്ട് ഗോകുലത്തിന്റെ ഈ ടീമിൽ സെലക്ഷൻ കിട്ടിയാൽ. അപ്പോൾ ഈ സെലക്ഷൻ എവിടെ വെച്ചാണ് നടക്കുന്നത്, എപ്പോഴാണ് നടക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഓക്കെ, ഈ സെലക്ഷൻ നടക്കുന്നത് ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് തീയതികളിലാണ്. ഇരുപത്തി അഞ്ചാം തീയതി നമ്മളെ കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിലുള്ള കുട്ടികൾക്ക് സെലക്ഷൻ നടക്കും. സോറി, അതിൻ്റെ മുന്നേ പറയാനുള്ളത്, ഈ സെലക്ഷൻ നടക്കുന്നത് E M S corporation stadium, നമ്മളെ Kozhikode E M S corporation സ്റ്റേഡിയത്തിൽ വെച്ചാണ് സെലക്ഷൻ നടക്കുന്നത്. അപ്പോൾ ഇരുപത്തി അഞ്ചാം തീയതി വയനാട്, കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ കുട്ടികൾക്ക് പങ്കെടുക്കാം. അതുപോലെ തന്നെ ഇരുപത്തി ആറാം തീയതി നമ്മളെ കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിലുള്ള കുട്ടികൾക്കും പങ്കെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ ഡേറ്റ് തിരിച്ച് പല ജില്ലകൾക്കും കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ആളുകൾ വന്ന് റഷ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ കറക്റ്റ് ഡേറ്റിന് പോകാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. റിപ്പോർട്ട് ചെയ്യേണ്ട സമയം ഏഴ് മുപ്പത് എ എം, രാവിലെ ഏഴ് മുപ്പതാണ്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള ജില്ലകളിലുള്ള കുട്ടികൾക്ക് സംശയം ഉണ്ടാവും, ഞങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റൂലേന്ന്. നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൽ പങ്കെടുക്കാൻ പറ്റില്ല. നിങ്ങൾക്കുള്ള ഡേറ്റ് വെന്യൂ ഒക്കെ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾക്കും ഇതിൻ്റെ സെലക്ഷൻ വരാനുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനത്തെ ട്രയലുകളിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായി ഇങ്ങനത്തെ പേജുകൾ അതുപോലെ തന്നെ ചാനലുകളൊക്കെ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ട്രയലിൻ്റെ ഡീറ്റെയിൽസ് അറിയും. ഇതറിയാതെ സമയം കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾ നെടുവീർപ്പിട്ടിട്ടോ അല്ലെങ്കിൽ ആഗ്രഹിച്ചിട്ടോ കാര്യമില്ല. ആഗ്രഹമുണ്ടെങ്കിൽ കൃത്യമായി അത് നടക്കുന്ന പേജുകൾ, അത് അറിയിക്കുന്ന ചാനലുകളൊക്കെ കൃത്യമായി നിങ്ങൾ ഫോളോ ചെയ്യണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഫോളോ ചെയ്ത് എങ്ങനെയെങ്കിലും അറിയാൻ പങ്കെടുക്കുക എന്നുള്ളതാണ് ഇതിനുള്ള സൊല്യൂഷൻ. അപ്പോൾ ഇനി ഈ ഒരു ട്രയലിന് പോകുമ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് കരുതേണ്ടതെന്ന് വെച്ചാൽ, സാധാരണ ഫുട്ബോൾ കളിക്കാനുള്ള എല്ലാ സാധനങ്ങളും കരുതണം. അതിന് പുറമെ നിങ്ങൾ ആധാർ കാർഡ് കരുതണം, അതുപോലെ തന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം, പാസ്പോർട്ട് സൈസ് ഫോട്ടോയും വേണം. കൂടാതെ രജിസ്ട്രേഷൻ ഫീ ആയിട്ട് ഒരു നൂറ് രൂപയും നിങ്ങളെ കയ്യിൽ കരുതണം. ഇത്രയും കാര്യങ്ങൾ കരുതി നിങ്ങൾ ഏഴ് മുപ്പതിന് പറയപ്പെട്ട ഡേറ്റിൽ പറയപ്പെട്ട ജില്ലക്കാർക്ക് ഇ എം എസ് സ്റ്റേഡിയത്തിലെത്തിയാൽ ഗോകുലത്തിൻ്റെ അണ്ടർ സെവൻറ്റീൻ കാറ്റഗറി I ലീഗിനുള്ള സെലക്ഷനിൽ പങ്കെടുക്കാം. അപ്പോൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ചോദിച്ചിട്ട് കാര്യമല്ല, നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം. ഗോകുലത്തിൻ്റെ ഈ സെലക്ഷൻ അനൗൺസ് ചെയ്തിട്ടുള്ള പോസ്റ്റ് കൂടി ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. ഇത് കൊടുക്കാനുള്ള കാരണം അതോറിറ്റി ആയിട്ട് ഡയറക്റ്റ് ബന്ധപ്പെട്ടിട്ടല്ല ഈ വീഡിയോ ചെയ്യുന്നത്, ഈ പോസ്റ്റ് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആകട്ടെ എന്ന് വിചാരിക്കുന്നു. കൂടുതൽ ആളുകളിലേക്കൊക്കെ ഉപകാരപ്പെടുന്നവർക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.